നമസ്കാരം. ഇന്ന് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ്, പറയാതിരിക്കാൻ വയ്യ. ഒരുപാട് പേര് ചാനലിൽ ഇതുപോലെ ഇടുന്നു. ഇതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടില്ലെങ്കിൽ പിന്നെ അത് എന്തോ എനിക്കൊരു മനസ്സിനൊരു തൃപ്തി വരുന്നില്ല കാര്യം. അതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിലൊരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് നിന്നിരുന്നത്. പെട്ടെന്ന് ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. കാര്യം എൻ്റെ ഒരു ഒരു വിഷമം അല്ലെങ്കിൽ എൻ്റെ നമ്മുടെ മലയാളി എന്നുള്ളൊരു നിലയ്ക്ക് ഞാനത് പറയുകയാണ്. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതലും വാർത്തയായിക്കൊണ്ടിരിക്കുന്നത്, ഇന്ന് നമ്മൾ ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വാർത്തയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമുണ്ട്. ഒരു മൂന്ന് വയസ്സായ ഒരു കുഞ്ഞിനെ മൃഗീയമായി ഒരു ഒരു പട്ടി എന്ന് തന്നെ പറയാം, മോശമായിട്ട് അവൻ കാണിക്കുകയും പിന്നീട് അതിൻ്റെ അമ്മ അതിനെ ക്രൂരമായി കൊലപ്പെടുത്തി. അത് നമ്മളിപ്പോൾ എല്ലാവർക്കും തന്നെ അറിയാം. ചാനലിൽ ഒരുപാട് പേര് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേര് അതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിയമ നിയമപരമായിട്ടും അത് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. എന്നാലും എന്നിരുന്നാലും എൻ്റെ ഒരു അഭിപ്രായം എന്നുള്ള ഒരു വ്യക്തി എന്നുള്ള ഒരു നിലയ്ക്ക് ഞാനത് പറയുകയാണ്. ശരിക്കും സംഭവിച്ചത് എന്താണെന്നുള്ളത് എൻ്റെ ഒരു ഒരു സംശയമാണ്. ഈ നമ്മളിപ്പോൾ വാർത്തകൾ കേൾക്കുമ്പോൾ ഒരുപാട് ചാനലിലും അതുപോലെ മാധ്യമങ്ങളിലും കേട്ടതിനുള്ളൊരു സ്ഥിതി വെച്ച് പറയുകയാണ്. അംഗൻവാടിയിൽ നിന്നും കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകുമ്പോൾ അതിൻ്റെ കാതിലെന്തോ പറഞ്ഞു എന്നുള്ളത് സി സി ടി വിയിൽ ന്യൂസിൽ തന്നെ പലരും പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ കുഞ്ഞിൻ്റെ അച്ഛൻ ദൂരെയാണ് പണിക്ക് നിൽക്കുന്നത്, ജോലിക്ക് നിൽക്കുന്നത്. അപ്പോൾ മാസങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത്. പിന്നെ ഈ പട്ടി എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ ഈ കുഞ്ഞിനെ ക്രൂരമായി പീഡിപ്പിച്ച ഈ പട്ടി, ഞാൻ ഈ വാക്കുകൾ പറയുന്നത് ഇത്രയും ഒരു ഇതുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ പട്ടി ഈ കുഞ്ഞിനെ ക്രൂരമായി പീഡിപ്പിച്ചതും പിന്നെ ആ കുഞ്ഞിനോടുള്ള സ്നേഹം പിടിച്ചു പറ്റി, അതിന് ചോക്ലേറ്റും മുട്ടായും ഒക്കെ വാങ്ങിക്കൊടുത്ത് അതിന്റെ സ്നേഹം പിടിച്ചു പറ്റി അതിനെ ക്രൂരമായി ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇവരൊരു കാര്യം മനസ്സിലാക്കണം, പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ. ഇതിൽ ഒന്നുകിൽ എൻ്റെ ഒരു സംശയമാണ് ഞാൻ ഈ പറയുന്നത്, ഈ കുഞ്ഞിന്റെ മാതാവും ഈ ഈ കുഞ്ഞിനെ പീഡിപ്പിച്ച ഈ പട്ടിയും ഇവനുമായിട്ട് നല്ല കണക്ഷൻ ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഇത്രയും ദിവസവും ആ കുഞ്ഞിനെ ഓരോ കുറ്റകൃത്യങ്ങൾ ചെയ്യുമ്പോഴും എന്തുകൊണ്ട് കുഞ്ഞിന്റെ മാതാവ് ഇത് പുറത്ത് അല്ലെങ്കിൽ പോലീസുമായി പോലീസ് പിടിച്ചപ്പോൾ പറഞ്ഞില്ല? അവര് അദ്ദേഹത്തെ അദ്ദേഹത്തെ അല്ല ആ പട്ടീനെ പേണുകയല്ലേ ചെയ്യുന്നത്, അല്ലേ? ആ നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്കണം. സ്വന്തം കുഞ്ഞിനെയാണ് ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടു നിന്നിട്ട് അതിനെ ക്രൂരമായി ഇതുപോലെ അതിന്റെ കുഞ്ഞിന്റെ സ്വന്തം അച്ഛൻ വരുന്ന സമയത്ത് ഇത് പറയരുത്, ഇത് പറയരുതെന്നായിരിക്കും ഉദ്ദേശിച്ചിട്ടുള്ളത്. അതായത് അവർ തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ് ഉണ്ടല്ലോ, അത് ഈ കുഞ്ഞ് കണ്ടു കാണും കണ്ടു കാണും ഇത് കുഞ്ഞിന്റെ അച്ഛനോട് കുഞ്ഞ് പറയും എന്നൊക്കെ പറഞ്ഞു കാണാം. അങ്ങനെ പറഞ്ഞിരിക്കാം. അതായിരിക്കും ഇതിന്റെ ശരിക്കുള്ള സത്യാവസ്ഥ. അങ്ങനെയായിരിക്കും ഈ കുഞ്ഞിനെ, ഈ കുഞ്ഞുണ്ടെങ്കിൽ ഇവർ തമ്മിലുള്ള ഈ റിലേഷൻഷിപ്പ് പുറത്തു വരും. പിന്നെ അത് വേറൊരു മോഡലിലായിരിക്കും പോകുന്നത്. അപ്പോൾ അത് അങ്ങനെ വന്നതുകൊണ്ടായിരിക്കാം ഈ കുഞ്ഞിനെ ഇല്ലാതാക്കുക എന്നുള്ളത്. സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയായിരിക്കും ഈ കുഞ്ഞിനെ ഈ തള്ള ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അതിനെ കൂട്ടുനിന്നതാണ് മറ്റേ ഈ പട്ടി എന്ന് പറഞ്ഞവൻ. അവൻ കുറ്റം സമ്മതിച്ചു. ഇനി എന്തെല്ലാം ചെയ്തിട്ടുണ്ടെന്ന് ആർക്കറിയാം. അതുപോലെ തന്നെ ഈ കുഞ്ഞ് കുഞ്ഞിന്റെ തള്ള മാതാവ് പൈസയും സ്വർണ്ണമൊക്കെ വാങ്ങി. പക്ഷെ ഇതൊക്കെ ആർക്ക് കൊടുത്തു എന്നുള്ളത് കൃത്യമായിട്ടും അറിയത്തില്ല, അവർ പറയുന്നില്ല. ഇത് കൃത്യമായും ചോദ്യം ചെയ്താൽ മാത്രം പോരാ, അവരെ നല്ല ഇടി തന്നെ കൊടുക്കണം എന്ന് തന്നെ ഞാൻ പറയുകയാണ്. എന്നാലും ഈ പറഞ്ഞ ഈ പട്ടിയെ ഒരു കാരണവശാലും അവന് ജയിലിൽ കൊണ്ടുപോയി ബിരിയാണിയും ചിക്കൻ ഫ്രൈയും വാങ്ങി കൊടുക്കരുത്. അവരെ ശക്തമായിട്ടുള്ള ഒരു ശിക്ഷ തന്നെ കൊടുക്കണം. പുറംലോകം കാണരുത് തന്നെ പറയാം, അല്ലേ? അവ ഇറങ്ങിയാൽ ഇനി ഇതിന്റെ അപ്പുറമായിരിക്കും. കൂടെ നിന്ന് ഇതുപോലെ ഇത്തരം കാര്യങ്ങൾ കാണിക്കുന്നവനെ എന്താണ് ചെയ്യാനുള്ളത് നിങ്ങൾ പറയും.
മാത്രമല്ല, ഈ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ ഒരിക്കലും കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്നും പറയത്തില്ല. ഇത് എൻ്റെ ഒരു ഏഹ്, വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം ഞാൻ പറയുകയാണ്. കമന്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ലൈക്ക് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഈ വീഡിയോ ഞാൻ അതിനു വേണ്ടി ചെയ്യുന്നതാണ്. കാര്യം ഈ കുഞ്ഞിന് ഇങ്ങനെ സംഭവിച്ചത് കൊണ്ട് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു ഒരു പ്രതിഷേധം എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുന്നതാണ്. നമ്മൾ മാധ്യമങ്ങളിൽ കാണുമ്പോൾ തന്നെ പല ആ, പുറത്തു പറയാൻ പറ്റാത്ത രീതിയിലുള്ള ആ, മൃഗീയമായിട്ടാണ് ഈ പട്ടി ആ കുഞ്ഞിനെ ചെയ്തിട്ടുള്ളത് എന്നാണ് പറയുന്നത്. പക്ഷേ ആ, എന്തായിരുന്നാലും ഇവൻ ചെയ്തിട്ടുള്ളത് ഒരിക്കലും ഒരു ആ, ശരിയല്ല, ശരിയല്ല എന്നല്ല, ഇവൻ അങ്ങനെ കാണിക്കാൻ പാടില്ല. കുഞ്ഞിന്റെ ആ, അച്ഛന്റെ ബന്ധു എന്നാണ് പറയുന്നത്, അനിയനാണെന്നോ അങ്ങനെ എന്തോ ആണ് ഈ പട്ടി. പോലീസ് ഇതിന്റെ റിപ്പോർട്ട് പറഞ്ഞത്, ഈ കുഞ്ഞിനെ ഇവള് വെള്ളത്തിൽ എറിയുമ്പോൾ, ഈ സ്ത്രീ വെള്ളത്തിൽ കുഞ്ഞിനെ എറിയുമ്പോൾ അത് മുങ്ങി താഴ്ന്നത് വരെ അതിന്റെ അവസാന ശ്വാസം വരെയും നോക്കി രസിച്ചു നിന്നു എന്നാണ്. അതായത് ഇവള് മനസ്സുകൊണ്ട് വിചാരിച്ചാണ്, ഈ സ്ത്രീ മനസ്സുകൊണ്ട് വിചാരിച്ചാണ് ഇനി നീ എങ്ങനെ സത്യം പുറത്തു പറയും എന്നായിരിക്കും വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. കൃത്യമായിട്ടും അതായിരിക്കും സത്യം. ഈ ആ, ഈ പട്ടിയും ഇവളുമായിട്ട് റിലേഷൻഷിപ്പ് നന്നായിട്ട് കാണും. ഇത് ഈ കുഞ്ഞ് കണ്ടു കാണും. ഈ കുഞ്ഞിനെ ഓരോ പ്രാവശ്യം ആ, കുറ്റങ്ങൾ ചെയ്യുമ്പോഴും ഈ ഇവൻ പീഡിപ്പിക്കുമ്പോഴും ഇത് ഇവക്കറിഞ്ഞ ഈ സ്ത്രീക്കറിയാം, ഈ സ്ത്രീക്കറിയാം. അത് ഇവർ രണ്ടുപേരും അറിഞ്ഞുകൊണ്ടായിരിക്കും. അത് മാത്രമല്ല, ഈ റിലേഷൻഷിപ്പ് അച്ഛനോട് പറയും എന്നുള്ളത് കൊണ്ടായിരിക്കാം ഈ കുഞ്ഞിനെ ഇവൾ ഇല്ലാതാക്കിയിട്ടുള്ളത്. എന്തായാലും താലോലിക്കേണ്ട കൈകളിൽ മൃഗീയമായി പിച്ച് ചീന്തിക്കളഞ്ഞു.